Hi dears, welcome back to our family. അപ്പം എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ക്രിസ്മസിൻ്റെ അന്നായിരിക്കും ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. So advance happy Christmas. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നു. നമ്മൾ പാതിരാ കുർബാന കാണാൻ വേണ്ടിയിട്ട് പള്ളിയിലോട്ട് പോകാൻ പോവുക. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. പിള്ളേർക്ക് ക്രിസ്മസ് പപ്പേൻ്റെ ഉടുപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ട്. സോ ഏതെങ്കിലും ഒരു ഷോപ്പിൽ കയറി ഡ്രസ്സൊക്കെ മേടിച്ച് നമുക്ക് അതിൻ്റെ ഒരു വ്ളോഗാണ്. ഗോകുവിനെ പോകാൻ വിളിച്ചിട്ടുണ്ട്. ഗോകു വരുമോയെന്ന് എനിക്കറിയത്തില്ല. രണ്ടിടവും ക്ലോസ് ചെയ്യുമ്പോൾ ഗോകു പോകണം, ക്ലോസിങ്ങിന് വേണ്ടിയിട്ടേ. അപ്പോൾ രണ്ടിടത്തും പോയിട്ടൊക്കെ അവൻ വരുമോ എന്ന് എനിക്കറിയത്തില്ല. വിളിച്ചിട്ടുണ്ട്. വരുവാണെന്നുണ്ടെങ്കിൽ അവനെയും കൂട്ടണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനും അമ്മയും പിള്ളേരും ചേട്ടനും പിന്നെ ചിലപ്പോൾ അങ്കിള് കാണും. ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകാൻ പോണത്. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. ഇന്നും കൂടെ ആകുമ്പോൾ ഞങ്ങളുടെ നൊയമ്പ് കംപ്ലീറ്റ് ആവും. ആ ശിവയുടെ സ്ട്രോളറിൻ്റെ അകത്തുണ്ടമ്മ. നൊയമ്പ് കംപ്ലീറ്റ് ആവുക. പിള്ളേർ രണ്ടായിരം ഉറക്കി ഇരുത്തിയേക്കുന്ന കാശി ബഹളം. പിന്നെ ഇന്ന് വലിയ തണുപ്പൊന്നുമില്ല, തണുപ്പ് കുറവുണ്ട്. പിന്നെ എന്താ പറയുക, ഞാൻ പറഞ്ഞ കണക്ക് നൊയമ്പ് കംപ്ലീറ്റ് ആവുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ഒരു ലൈഫിൽ ഞാൻ നോൺ വെജ് ഏതെങ്കിലും എനിക്കങ്ങനെ വേണ്ട എന്നൊന്നുമില്ല. പക്ഷെ എനിക്ക് ചിക്കനോട് ഭയങ്കര ക്രേവിങ്സാണ്, ഭയങ്കര അഡിക്ഷനാണ്. ചിക്കൻ എത്ര കിട്ടിയാലും ഞാൻ കഴിക്കും കേട്ടോ. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ഞാൻ വണ്ണം വെച്ചത്. ഈ നൊയമ്പ് എടുത്തതിന് ശേഷമാണ് ഞാൻ വെയിറ്റ് ഇത്രത്തോളം ഞാൻ വണ്ണം കുറഞ്ഞത്. നല്ല കുറഞ്ഞിട്ടുണ്ട്. നോൺ വെജ് കഴിച്ചില്ല എന്നിട്ട് വണ്ണം കുറയുന്നുള്ള കാര്യം ഇപ്പം മനസ്സിലായി. കാര്യം ചിക്കനൊക്കെ ആകുമ്പോഴത്തേന് ഞാൻ ഫ്രൈ ചെയ്തും ബ്രോസ്റ്റും അതും ഇതൊക്കെ മേടിച്ചാണ് കഴിക്കാറുള്ളത്. ഇപ്പം ഈ നൊയമ്പിൻ്റെ സമയത്ത് ഈ ഒരു 28 ദിവസക്കാലത്തോളം കറക്റ്റ് നവംബർ 27-നാണ് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് തൊട്ടിട്ട് ഇന്ന് വരെ ഈ നോൺ വെജ് കഴിക്കാത്തത് കൊണ്ടിട്ട് ഭയങ്കര മാറ്റം എൻ്റെ ബോഡിയിലുണ്ട് കേട്ടോ. എന്നാലും ഞാൻ ഇത് കഴിയുന്നുണ്ടെങ്കിൽ നാളെ തൊട്ടിട്ട് എന്തായാലും നോൺ വെജ് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ ഞാൻ കൺട്രോൾ ചെയ്യും കേട്ടോ. മിക്കവാറുള്ള ദിവസങ്ങളെല്ലാം നോൺ വെജ് കഴിക്കാനായിട്ട് സ്കിപ്പ് ചെയ്തൊക്കെ കൺട്രോൾ ചെയ്യും. പിന്നെ ശരീരത്തിന് ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ സംഭവിച്ചു. എനിക്ക് നൊയമ്പ് എടുത്തത് കൊണ്ടിട്ട് നമ്മുടെ മൈൻഡ് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഭയങ്കര പോസിറ്റീവായിട്ട് എന്തെങ്കിലും കിട്ടുമെന്നല്ല, എൻ്റെ ബോഡി ഓക്കെ ആയി. എനിക്കിതിനു മുമ്പ് കൈ ഭയങ്കര വണ്ണം വെച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര കൈപ്പെരുപ്പും തരിപ്പും കാര്യങ്ങളും ഒക്കെയാണ്. കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോയത് ഈ നൊയമ്പെടുത്തതിന് ശേഷമാണ്. എൻ്റെ ബോഡി ഭയങ്കരമായിട്ട് റിലാക്സ്ഡായി, ഭയങ്കരമായിട്ട് ഫ്രഷായി, ഒരു ഫ്രഷ്നെസ് ഒക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്ന് ലെൻസ് വെച്ചിട്ടുണ്ട്. കണ്ണിന് നല്ല കാഴ്ചക്കുറവുണ്ട്. നമ്മൾ പള്ളിയിലേക്ക്, ഇവിടുത്തെ പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഈ സമയത്തൊക്കെ ഭയങ്കര ആളായിരിക്കും. ചിലപ്പോൾ മുകളിലത്തെ നിലയിലായിരിക്കും ഇരിക്കാൻ സ്ഥലം കിട്ടുന്നത്. അപ്പോൾ താഴെ കർത്താവിൻ്റെ രൂപം കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ലെൻസ് എടുത്തിട്ടത്. കണ്ണാടി ഇടുമ്പോൾ ഭയങ്കര ഏജ് തോന്നിക്കുന്നു. സോ അങ്ങനെയാണ് എടുത്തിട്ടത്. അപ്പോൾ നമുക്ക് പള്ളിയിലെ വിശേഷങ്ങളൊക്കെ കാണാം. പിന്നെ അതിനിടയ്ക്ക് ഞാൻ പറഞ്ഞ കണക്ക് പേർച്ചേസ് ഉണ്ട്. നാളെ 25 നമ്മുടെ പാപ്പുമോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. നാളെ 25-ാം തീയതി. അതായത് പാപ്പുമോളുടെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. നമ്മൾ ഹെയർ ഓയിലിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ മോളുടെ ഹെയർ ആണെന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ ബർത്ത്ഡേ ആണ്, എനിക്ക് തോന്നുന്നു അഞ്ചാമത്തെയോ ആറാമത്തെയോ, അഞ്ചാമത്തെ ബർത്ത്ഡേ ആണെന്ന് തോന്നുന്നു, അതോ ആറാണോ? എനിക്ക് ഓർമ്മയില്ല കേട്ടോ, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. സോ എന്തായാലും അവളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ടു you Pappu മോളെ. ദുവലക്ഷ്മി എന്നാണ് പേര്. അപ്പോൾ ഞാൻ ചേച്ചി മോളുടെ ഒരു ഫോട്ടോ സ്റ്റാറ്റസ് ഇടണമെങ്കിൽ ചേച്ചിക്ക് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ അറിയിച്ചിട്ട്, എനിക്ക് ഓർമ്മയുണ്ടോ എന്ന് ചേച്ചി അറിയത്തില്ല, ബട്ട് എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. 25th ഞാൻ മറക്കില്ല, because ക്രിസ്മസിൻ്റെ അന്നാണല്ലോ, ക്രിസ്മസ് ബേബിയാണ്, അതുകൊണ്ടിട്ട്. അപ്പോൾ എല്ലാവരും വിഷ് ചെയ്തേക്കാം കേട്ടോ. പിന്നെന്താ പറയുക, നാളെ നല്ലൊരു ദിവസമാണ്. നാളെ നമ്മുടെ ശിവ ബേബീൻ്റെ ചോറൂണാണ് കേട്ടോ. നാളെ കുഞ്ഞിന് ചോറ് കൊടുക്കുകയാണ്. ഇതുവരെ നമ്മൾ സോളിഡ് ഞാൻ സ്റ്റാർട്ട് ചെയ്തെങ്കിലും അവന് ചോറ് കൊടുക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പം ഒരു ചെറിയ ചടങ്ങായിട്ട് വീട്ടിൽ വെച്ച് തന്നെ നടത്താമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതിൻ്റെ കുറച്ച് സാധനങ്ങൾ, ഗണപതി കുറുക്ക് കാര്യങ്ങളൊക്കെ മേടിക്കണം. അത് മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം മെയിനായിട്ട് പോണത്. പിന്നെ ഞാൻ പറഞ്ഞ ക്രിസ്മസ് പപ്പീൻ്റെ ഡ്രസ്സൊക്കെ മേടിക്കണം.
ഇത് കറക്റ്റ് ക്രിസ്മസിൻ്റെ തലേ ദിവസമുള്ള വീഡിയോ ആണ് കേട്ടോ.
ഓരോന്നും വീഡിയോ
പക്ഷേ എൻ്റെ തിരക്ക് കാരണം എഡിറ്റ് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിനിടയ്ക്ക് ബേബീൻ്റെ ചോറ് കൊടുപ്പ് അതിൻ്റെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യണം കേട്ടോ. അതാണ് വേണ്ടേ, ബേബീസും ഞാനും അമ്മയും കൂടിയിട്ടാണ് പോയത്. ഗോകുവിനെ വിളിക്കാൻ ചെന്നിട്ട് ഗോകു വന്നിട്ടുണ്ടായിരുന്നില്ല. രണ്ടാളും നല്ല തകർപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ചൂടിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കര തണുപ്പൊന്നുമില്ല. പക്ഷെ ഞാൻ കല്യാണത്തിന് മുമ്പ് വന്നപ്പോഴായാലും ഇതിന് മുന്നത്തെ ടൈമിലൊക്കെ വന്നപ്പോഴായാലും നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേണ്ട ഗോകുവിന് മേടിച്ച കാശിക്ക് വേണ്ടിയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്ന ബിസ്ക്കറ്റാണ് കേട്ടോ അത്. പക്ഷേ ശിവബേബി ഇത്തിരിച്ചെ ഇത്തിരിച്ചെ നുള്ളി തിന്നാനായിട്ട് നോക്കുന്നുണ്ട്. ആൾക്ക് ആരെങ്കിലും എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ അന്നേരം അത് കഴിക്കാൻ വരും കേട്ടോ. പക്ഷെ ചോറ് കൊടുത്തു കഴിയുമ്പോൾ ഇതൊന്നും കാണത്തില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അത് സത്യമാണ് കേട്ടോ. കാശീൻ്റെ കാര്യം ഇങ്ങനെയായിരുന്നു. ആദ്യമൊക്കെ ഭയങ്കര ബഹളവും മേളവും ആയിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, ഫുഡ് തുടങ്ങുന്നതിന് മുന്നേ, ചോറ് കൊടുക്കുന്നതിന് മുന്നേ. പക്ഷെ ചോറ് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ആശാൻ ഫുഡ് കഴിക്കുന്നത് ഭയങ്കര കുറവാണ്. ഇപ്പം അത് തന്നെയാണ് കഴിക്കാൻ അടിച്ചും പിടിച്ചും ബഹളം വെച്ചും ഒക്കെയാണ് കൊടുപ്പ്. എന്നോട് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി ഫുഡ് കൊടുക്കുന്നത് എങ്ങനെയാണ്? ഞാൻ പിള്ളേരുടെ ഫുഡ് റുട്ടീൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, എനിക്ക് ഇവിടെ രാത്രികളാണ് ഇഷ്ടം. ഇവിടെ നല്ല നാട്ടിലായാലും രാത്രിയാണ് ഇഷ്ടം കേട്ടോ. ആ ഒരു ശാന്തതയും ആ ഒരു ലൈറ്റ്സും ഒരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ ആയിരിക്കുമല്ലോ രാത്രിയിൽ. അതിൻ്റെ മാത്രം ഇഷ്ടമാണ് കേട്ടോ, എനിക്കറിയില്ല. പിന്നെ ഈ വഴിയിലൊക്കെ പൂക്കളൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഓരോ സീസണിൽ ഓരോ ഫ്ലവേഴ്സാണ് വെക്കാറുള്ളത്. ഒരു ടൈപ്പ് ഫ്ലവർ ഉണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ അയ്യോ ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നു പോയല്ലോ, എന്തോ ഒരു ഗാർഡൻ, മിറാക്കിൾ ഗാർഡൻ. അവിടെ സോറി ഉറക്കം വരുന്നു. അവിടെ പോകുമ്പോൾ ഇതേ കണക്ക് നല്ല ഫ്ലവേഴ്സിനെയൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇതേ നല്ല ഭംഗിയുള്ള കുറേ ബിൽഡിങ്സ്. അത് കറക്റ്റ് പകൽ വെളിച്ചത്തിൽ കാണുന്നതിനേക്കാളും ഭംഗി ഈ രാത്രിയിലെ വെട്ടത്തിൽ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പള്ളിയുടെ അടുത്ത് എത്തിയിട്ട് പാർക്കിംഗ് അന്വേഷിച്ച് നടക്കാണ്. ഭയങ്കര തിരക്കായിരുന്നു, പക്ഷേ ഭയങ്കര തിരക്ക്.
കൂടുതലും മലയാളീസാണ്. ഇത്രയും മലയാളീസ് ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷയില്ല. അതായത് ക്രിസ്ത്യൻസ് പള്ളിയിലെ പെരുന്നാളിന്റെ ക്രിസ്മസിന്റെ ആ ഒരു കുർബാന കൂടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് 12 മണി ആ ഒരു ടൈമിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുർബാന കൂടാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ആൾക്കാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴിക്കിനെ ഞാൻ കൊണ്ട് കുറേ പേരുടെ കയ്യിൽ കുറേ പൊതികൾ, പൊതി മീൻസ് നമ്മുടെ അന്നദാനം നടത്തുമല്ലോ അതിന്റെ കുറേ പ്ലേറ്റ്, അതൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. പക്ഷേ അനങ്ങാനുള്ള സ്ഥലം അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടിട്ട് എങ്ങനെയൊക്കെ ദൂരെയൊക്കെ നിന്നിട്ടാണ് കണ്ട് പ്രാർത്ഥിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ രണ്ടാഴ്ച കൊണ്ടിട്ട് പോകുന്നത് മുടങ്ങിയിരിക്കുകയായിരുന്നു. പിന്നെ ഇപ്പോഴാണ് പോയിട്ടുണ്ട്. കണ്ടോ, ഒരു നമ്മുടെ നാട്ടിലെ പള്ളിപ്പെരുന്നാളിന് എങ്ങനെയാണോ അതുപോലെ ജനങ്ങളായിരുന്നു. ഭയങ്കര ബഹളവും പാട്ടും മേളവും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അതുപോലെ തന്നെ വഴിയോര കച്ചവടക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് വീഡിയോയിൽ കവർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇപ്പം കുറേ ചേർച്ചസ് അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ ഒരു ചർച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടായിരിക്കത്തില്ല അടുത്തത്. ഇതെല്ലാം അടുത്തടുത്ത് തന്നെയാണ്. പക്ഷേ എല്ലാത്തിനും എനിക്ക് കറക്റ്റ് പേരുകളൊന്നും പറയാൻ എനിക്കറിയത്തില്ല. എനിക്കാകെ അറിയാം കർത്താവും മാതാവും. ഞാൻ കൂടുതലും വിളിക്കാറുണ്ട് കർത്താവേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വിളിക്കാറുള്ളത്. എനിക്ക് വേറെ കുറേ നമുക്ക് ഹിന്ദുസിന്റെ ഇതിൽ കുറേ ദൈവങ്ങളുണ്ടല്ലോ, ശിവൻ, പാർവതി, മഹാവിഷ്ണു, ലക്ഷ്മി, അയ്യപ്പൻ, അങ്ങനെ തന്നെ ക്രിസ്ത്യൻസിന്റെ അതിലുണ്ട് ഒരുപാട് ദൈവങ്ങൾ. പക്ഷേ ഞാൻ ബൈബിളിൽ പഠിച്ചിട്ടുള്ളത് കർത്താവാണ് എല്ലാം. അതായത് അങ്ങനെയാണ് ഞാൻ ബൈബിൾ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. ഞാൻ അതനുസരിച്ചിട്ടാണ് പോണത്. ഞാൻ വേറൊരു ദൈവത്തെയും വിശ്വസിക്കുന്നില്ല എന്നല്ല, ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ കണക്ക് ഒരു പോസിറ്റീവ് എനർജി എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഞാൻ എന്റെ കർത്താവേ എന്ന് വിളിക്കുന്ന സമയത്താണ് കേട്ടോ. പിന്നെ ഇതാണ് ഞങ്ങൾ തിരിച്ച് അങ്ങനെ ഒരുപാട് ബഹളവും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞങ്ങൾ പിള്ളേരും കൂടെ തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോണ വഴിക്ക് ഇതേണ്ടേ.
അയ്യോ, അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ പോയി പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തില്ല. കാര്യം വെച്ചാൽ ഭയങ്കര ആളായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഊരിയിട്ടിട്ട് പോയ പോക്ക. ആസ് യൂഷ്വൽ. ഇതൊക്കെ ഇവനെ ഞാനുണ്ടല്ലോ. എന്താ പറയുക, സാധനം മേടിക്കാനായിട്ട് ആദ്യം ജെയിൻറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ച്. പ്രത്യേകിച്ച് അങ്ങനൊന്നും മേടിക്കാനില്ലായിരുന്നു. മറ്റേ ഗണപതി കുരുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കയറിയെടുത്തില്ലായിരുന്നു. പിന്നെ അത് നാളെ മേടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ചേട്ടൻ. അയ്യോ, ഇനി വെയിൽ പുറം വേദനയൊക്കെ ഉണ്ട്. വിശക്ക്, അയ്യോ എനിക്ക് ഉറക്കം വരുന്നു. ഇപ്പോൾ 1 മണി കഴിഞ്ഞു, ഒന്നല്ല 1:30 കഴിഞ്ഞു. കാശിക്കൂട്ടം ബഹളം പിടിച്ച് ഗോകുലിന്റെ കൂടെ പോയി. നല്ല തണുപ്പ്. കാശിക്കൂട്ടം ബഹളം പിടിച്ച് ഗോകുലിന്റെ കൂടെ പോയി. ഇത് നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞാൻ നാട്ടിൽ നമ്മുടെ അവിടെ തൃക്കള തേവള്ളി പാലത്തിനടുത്തൊരു പള്ളിയുണ്ട്. ഞങ്ങൾ അവിടെയാണ് സാധാരണ ക്രിസ്മസിന്റെ സമയത്തെല്ലാം പോകാറുള്ളത്. പിന്നെ അല്ലെങ്കിൽ കയ്യേറ്റീശുവിന്റെ പള്ളിയുണ്ട് കൊല്ലത്ത്. കൊല്ലത്തുള്ളവർക്കൊക്കെ അറിയാം.
അപ്പം ഇവിടെ രണ്ടിടത്തുമാണ് പോവാറുള്ളത്. ഇന്നിപ്പം അവിടെ ചെന്നപ്പോൾ എനിക്ക് ആ നാടാണ് ഓർമ്മ വന്നത്. പക്ഷെ നാട്ടിൽ ആ ഒരു വൈബൊന്നും ഇവിടെ ഇല്ല കേട്ടോ. പക്ഷേ നിറയെ ആൾക്കാർ, ബഹളവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിറച്ച ആൾക്കാർ. മലയാളീസ് ഇത്രയും ഉണ്ടെന്ന് ഇങ്ങനെ ഒരു ഇതിനെ കൂടുമ്പോഴാണ് കാണുന്നത്. നമ്മളിവിടെ അസോസിയേഷനിലൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അസോസിയേഷനിൽ ചെല്ലാനും ജോയിൻ ചെയ്യാനൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് വിളിക്കുന്നു. മലയാളി അസോസിയേഷൻ, ഈഴവ അസോസിയേഷൻ അതൊക്കെയുണ്ട്. കാസ്റ്റ് ബേസ് ഒക്കെ ഉണ്ട്. പിന്നെ വേറെ എന്തൊക്കെയോ ഉണ്ട്. കേരള സമാജമോ പ്രോഗ്രാമൊക്കെ വരും. എനിക്ക് തോന്നുന്നു അതിന് ജോയിൻ ചെയ്യുമ്പോൾ എന്തോ പേയ്മെൻറ്റ് എന്തോ കൊടുക്കണമെന്ന് തോന്നുന്നു. എനിക്ക് അറിയത്തില്ല അതേ പറ്റിയിട്ട് എന്തുവാന്ന്. വിളിച്ചിടത്തൊന്നും ഇതുവരെ പോയിട്ടില്ല, അതാണ് വേറെ കാര്യം. അതിനകത്തൊക്കെ പോകാൻ നല്ലതാണ് കേട്ടോ. നമുക്കൊരാവശ്യം വരുമ്പോൾ അസോസിയേഷൻകാർ നമ്മുടെ കൂടെ നിൽക്കും, ഇടപെടി എടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഇപ്പോൾ സ്കൂളിൽ അഡ്മിഷൻ എടുക്കണമെങ്കിൽ, ഇന്ത്യൻ സ്കൂളിലൊക്കെ അഡ്മിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും അസോസിയേഷനിലുണ്ടെങ്കിൽ അതിൻ്റെ തലപ്പത്തുള്ള ആൾക്കാർ ഞങ്ങളുടെ നാട്ടിലുണ്ട്. ഞങ്ങൾ SNDPയുടെ ശാഖയുണ്ടല്ലോ, ശാഖേൻ്റെ കോളേജുകളും സ്കൂളുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ സ്കൂളിൽ അഡ്മിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ അഡ്മിഷൻ ഫില്ലായാലും നമുക്ക് മാനേജ്മെൻറ്റ് കോട്ടയിലൊരു സീറ്റ് ഉണ്ടാവുമല്ലോ. ആ പറഞ്ഞ കണക്ക് എന്തൊക്കെയോ സിസ്റ്റമൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് തോന്നുന്നത്. എന്നോട് ഇങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, മോക്ക് അഡ്മിഷൻ എടുത്തത് ഇത് കണക്ക് ആ സമാജം അസോസിയേഷനിൽ പറഞ്ഞപ്പം അതിനകത്തുള്ള ഒരാളാണ് എടുത്തു തന്നിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണക്ക് പള്ളിയിൽ ചെന്നപ്പോൾ എന്താളാണ് ഇവിടെ, ഞാൻ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, ഇത് കണക്ക് അസോസിയേഷനിൽ പ്രോഗ്രാം നടക്കുന്നതിൻ്റെ ഓണത്തിൻ്റെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ പോകാൻ പറ്റിയിട്ടില്ല. നമ്മളിനിയിപ്പോൾ ഇവിടെ ഉണ്ടാവുമല്ലോ, പോണം. ഇതിനൊക്കെ എൻ്റെ വിസയും വന്നു, എൻ്റെ എമിറേറ്റ്സ് ഐഡിയും വന്നു. കുട്ടികൾക്ക് 2 മാസത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് പോവുമായിരുന്നു കേട്ടോ. വിസ എടുത്തിട്ടുണ്ട്, പക്ഷേ അവർക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുവായിരുന്നു. അപ്പോൾ അവർക്ക് വിസയ്ക്ക് കൊടുത്തിട്ട് 2 മാസമായി, പക്ഷേ ശരിയായില്ല. ഈ മാസം 23-ാം തീയതി ആയപ്പോൾ ആ എടുത്ത് ഇവിടുത്തെ വിസ കഴിഞ്ഞു, എമിറേറ്റ്സ് ID അടിക്കുന്ന ടൈമായി. പക്ഷേ ഇന്ന് ഞാൻ ആപ്പിൽ നോക്കിയപ്പോഴത്തേന് എക്സ്പയർ ആയെന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുന്നു. അങ്ങനെ വിസ എടുക്കാൻ കൊടുത്ത ആളുടെ അടുത്ത് ഇപ്പോൾ പോയിട്ട് ഇതേ വന്നതേ ഉള്ളൂ. അയാൾ പറഞ്ഞു ശനിയാഴ്ചത്തേക്കിന് ചെന്നാൽ മതി, ചെന്ന് കഴിഞ്ഞ് എടുക്കാമെന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു ശ്രീലങ്കനാണ്. ഇങ്ങേര് എന്ത് ഉടായിപ്പാണോ എന്നൊന്നും അറിയാൻ വയ്യാത്തതുകൊണ്ടിട്ടേ ആകെ ടെൻഷൻ. പിള്ളേരുടെ കൂടെ കിട്ടിക്കഴിഞ്ഞാലൊരു സമാധാനമുള്ളൂ. നമ്മൾ വിസ, എൻ്റെ വിസ വന്നു, എനിക്ക് ഓക്കെ ആയി, എല്ലാം സെറ്റായി കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷമാണ് അറിഞ്ഞത് പുള്ളിക്കാരൻ എന്തൊക്കെ ഉടായിപ്പൊക്കെ ഉണ്ട് എന്നുള്ളത്. ലൈക്ക് ഇവിടെയും വിസ തട്ടിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എന്തൊക്കെയോ പെട്ടു പോകാണ്ടിരുന്നാൽ മതിയായിരുന്നു. പൈസയും കൊടുത്തു, സാധനവും വന്നില്ല. കാര്യം ഇപ്പം ഓരോ പിള്ളേരുടെ ഫൈൻ കയറിക്കൊണ്ടിരിക്കും. നാട്ടിൽ നിന്ന് ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾക്കിവിടെ നിൽക്കാൻ ഇതൊന്നും ഇല്ലായിരുന്നു, ഒരു പ്ലാനും ഇല്ലാതെ നിന്ന സമയത്ത് എനിക്ക് മാത്രമേ വിസിറ്റ് അടിച്ച് പുതുക്കിയിട്ടുള്ളായിരുന്നു. നാട്ടിൽ നിന്ന് പിള്ളേർക്ക് രണ്ടുപേർക്കും ഫൈന് കൂടിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ അതിൻ്റെ ഫൈൻ അടച്ചതിന് ശേഷമാണ് നമ്മുടെ വിസ ഇങ്ങോട്ടാക്കിയത്. ഇങ്ങോട്ടാക്കിയപ്പോൾ ഇത് ഇപ്പോൾ 8 ദിവസത്തെ എക്സ്പയറി ആയിട്ടുണ്ട് കാശിക്ക്, ശിവയ്ക്ക് 4 ദിവസത്തെ.
ഞം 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 ഞം. പിള്ളേർക്ക് ക്രിസ്മസ് പപ്പയുടെ ഉടുപ്പൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞ് പോയതാണ്, നടന്നില്ല, കിട്ടിയില്ല. പിന്നെ ഇങ്ങോട്ട് വരുന്ന നിറച്ച് നമ്മുടെ നാട്ടിലെ പോലെ സൈഡിൽ ഈ തെരുവ് കച്ചവടമൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ കച്ചവടക്കടകളൊക്കെ ഉണ്ട് കേട്ടോ. തെരുവ് കച്ചവടമല്ല ഇവിടെ വെച്ച് കഴിഞ്ഞാൽ പ്ലം കേക്കുകളാണ് കൂടുതലും വെച്ചിട്ട് സെയിൽ ചെയ്യുന്നത്. അതും ബ്രാൻഡഡ് ബേക്കറീസും ഷോപ്സും ഒക്കെയാണ് അത് അവരുടെ ബ്രാൻഡ് ഇറക്കിയിട്ട് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊള്ളാം, രസമുണ്ട്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അല്ല അല്ല അല്ല, ഇതെൻ്റെ രണ്ടാമത്തെ എക്സ്പീരിയൻസ് ആണ്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ടൈമിൽ ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ഇവിടെയായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ടുള്ളത് ആദ്യത്തെ ക്രിസ്മസൊക്കെ. ഇതിപ്പോൾ രണ്ടാമത്തെയാണ്. അന്ന് ഞങ്ങൾ അബുദാബിയിലായിരുന്നു. അവിടെ രസമായിരുന്നു. ഗോകുവിൻ്റെ സിസ്റ്ററിൻ്റെ അടുത്തായിരുന്നു അന്നുണ്ടായിരുന്നത്. അവിടെ ഇതുപോലെ ക്രിസ്മസിൻ്റെ തലേന്ന് പാർട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റായിരുന്നു. നല്ല രസമായിരുന്നു. കരോളൊക്കെ വന്നായിരുന്നു. ഇവിടെയും കരോള് വന്നു. നമ്മുടെ ഷോപ്പിൽ നിന്ന ടൈമിലാണ് ഞങ്ങൾ എവിടെയോ പോകാൻ ഇറങ്ങിയ സമയത്താണ് കരോളിൻ്റെ പാട്ടും ബഹളമൊക്കെ കേട്ടത്. പക്ഷെ കാണാൻ പറ്റിയില്ല. ഉണ്ടാവുമായിരിക്കും, കണ്ടില്ല എന്തായാലും. ഇനി ഞാൻ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, ഫേസ് വാഷ് ചെയ്യണം, ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. എനിക്ക് എന്നിട്ടൊന്ന് കുളിക്കണം. ഷോ, കുളിക്കണമെന്നല്ല, കിടക്കണം, ഉറങ്ങണം. ലെൻസ് വെച്ച് എൻ്റെ കണ്ണ് ചുമന്നിരിക്കില്ലേ? ലെൻസ് ഇട്ട് തന്നെ ഞാൻ കുറേ നാൾ കൂടിയിട്ടാണ് ഇന്ന് വെച്ചത്. അങ്ങനെ ഇപ്പോൾ ലെൻസ് വെക്കാറില്ല. ഒന്നെങ്കിൽ സ്പെക്സ് വെക്കും, അല്ലെങ്കിൽ ഇടാണ്ട് പോകും. പക്ഷെ ഞാൻ ഇടാണ്ടിരുന്നിട്ട് എനിക്കിപ്പോൾ വെച്ച് കഴിഞ്ഞാൽ അടുത്തുള്ളത് പോലും എനിക്ക് ദൂരക്കാഴ്ചയായിരുന്നു ഇല്ലാണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ അടുത്തുള്ളത് കൂടെ കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുക. നാട്ടിൽ പോകുന്ന ടൈമിൽ ഇനിയിപ്പോൾ ലേസർ ചെയ്താലോ എന്നിങ്ങനെ ആലോചിക്കുക. മനുമോൻ ഇങ്ങനെ പറഞ്ഞു, മനുമോൻ ഇത് കണക്കിത് അവൻ എറണാകുളത്താണ് ചെയ്തത്. അപ്പം അവിടെ പോയി ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പിന്നെ ഈ എക്സാമൊക്കെ എഴുതുന്നതുകൊണ്ടിട്ട് അവർക്ക് അത്യാവശ്യമാണ്. എനിക്ക് പിന്നെ അത്യാവശ്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ലെൻസിലും സ്പെക്സിലും ഒക്കെ ഒതുക്കിയത്. പക്ഷെ ശരിയാവത്തില്ല, ഒട്ടും കാണാം. കാശി തട്ടില്ല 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 തട്ടില്ല, കട്ടിൽ ചോറ് തട്ടിയിട്ട്. അപ്പം ശരി, ഇന്നത്തേത് കുട്ടി വ്ളോഗാട്ടോ, വലിയ സംഭവമായിട്ടൊന്നുമില്ല, ചെറിയൊരു വ്ളോഗാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching once again. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്, മേരി ക്രിസ്മസ്. നമ്മുടെ പാപ്പുമോളുടെ ഫോട്ടോ ഞാൻ ഇട്ടേക്കാം. പാപ്പുമോൾക്ക് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേക്കണം കേട്ടോ. കുട്ടിക്കൊരു സന്തോഷം കാണുമെന്നൊന്നും എനിക്ക് അറിയത്തില്ല. മേ ബി കാണുകയാണെന്നുണ്ടെങ്കിൽ ഹാപ്പി ബർത്ത്ഡേ ടു you മോളു.